19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയത്. ആദ്യ നോമിനേഷനിലെത്തിയതാകട്ടെ 7 പേരും. ഇവരിൽ നിന്നും ഒന്നോ രണ്ടോ പേരിന്ന് പുറത്താകാനുള്ള സാധ്യതയേറെയാണ്. ആർക്കായിരിക്കും ബിഗ് ബോസിന്റെ ആദ്യ പണിയെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ആദ്യ ആഴ്ച തന്നെ രേണു സുധി പുറത്തുപോകുമോ? നോമിനേഷനിൽ 4 വോട്ടായിരുന്നു അവർക്ക് കിട്ടിയത്. ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫിന് പറയുന്നതിങ്ങനെ: നിലവിൽ 8 പേരാണ് നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അനുമോൾ, ആര്യൻ ഗധോരിയ, ശാരിക, രേണു സുധി, നെവിൻ, ജിസേൽ, രഞ്ജിത്ത്, ശൈത്യ. ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസിൽ ഇത്തവണ ഒരുക്കുന്നത് 7-ന്റെ പണിയാണ്. അതിനാൽ തുടക്കത്തിൽ തന്നെ രണ്ടുപേർ പുറത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒരു ഡബിൾ എവിക്ഷൻ വന്നാൽ മത്സരാർത്ഥികൾക്കൊരു ഭയമുണ്ടാകാൻ സാധ്യതയുണ്ട്. രേണു സുധി പുറത്താകുമോ? ഇവളെ എടുത്ത് പുറത്തു കളയണം, ഇവൾ പുറത്താകുമോ എന്നൊക്കെയുള്ള കുറേ കമന്റുകൾ സോഷ്യൽ മീഡിയ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും ആർമി ഗ്രൂപ്പുകളിലുമെല്ലാം കാണുന്നുണ്ട്. എന്നാൽ രേണു സുധി ഔട്ടാകില്ല, അനുമോളും പോകില്ല. ഔട്ടാകാൻ സാധ്യതയുള്ളത് രഞ്ജിത്തോ ശാരികയോ ആയിരിക്കും. ഒരാളാണെങ്കിൽ സാധ്യത രഞ്ജിത്തിനായിരിക്കുമെന്നാണ് നിഗമനം, അൻസിഫ് വ്യക്തമാക്കി. രേണു സുധി ഫ്ലവർ ഓഫ് ഫയറോ? ബിഗ് ബോസ് ഹൗസിൽ കോമണർ മത്സരാർത്ഥിയായ അനീഷ് കഴിഞ്ഞാൽ പലരുടെയും നോട്ടപ്പുള്ളി രേണു സുധിയാണ്. രേണുവിന് പുറത്തുള്ള നെഗറ്റീവ് പരമാവധി പ്രയോജനപ്പെടുത്തി അവരെ പുറത്താക്കാനുള്ള ശ്രമങ്ങളാണ് പല മത്സരാർത്ഥികളും നടത്തുന്നത്. താൻ ഫ്ലവറല്ലടാ ഫയറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. രേണു അത്രയും ഫയറായോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ വിലയിരുത്തൽ. അതേസമയം അനീഷ്, നെവിൻ തുടങ്ങിയ മത്സരാർത്ഥികളുമായി രേണു കൊമ്പുകോർത്തതും എങ്ങനെ ആ സാഹചര്യങ്ങളെ ധൈര്യത്തോടെ നേരിട്ടുവെന്നതും അവരുടെ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനീഷിനെ പോലൊരു മത്സരാർത്ഥിയോട് ബിഗ് ബോസിൽ നേർക്കുനേരെ നിൽക്കാനുള്ള കരുത്തുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ രേണു ആണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ആദ്യ ആഴ്ചകളിലൊന്നും അവർ പുറത്താകാനുള്ള സാധ്യതയില്ലെന്നും ഇവർ വാദിക്കുന്നു. ബിഗ് ബോസിൽ ഇക്കുറി അനുമോളും സേഫാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. പുറത്ത് അനുമോൾക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്. മാത്രമല്ല, ആദ്യ ദിവസങ്ങളിൽ അനു ഷാനവാസുമായും ആര്യനുമായെല്ലാം തർക്കിച്ച സംഭവങ്ങൾ ആരാധകരുടെക്കിടയിൽ ചർച്ചയായിരുന്നു. സെലിബ്രിറ്റിയായിട്ടും സേഫ് ഗെയിം കളിക്കാൻ അനു തയ്യാറാകുന്നില്ലെന്നാണ് അവരുടെ ആരാധകരുടെ വാദം. നെവിൻ, ജിസേൽ എന്നിവർ ഇതുവരെ വലിയ ഗെയിം പുറത്തെടുത്തിട്ടില്ല. എന്നിരുന്നാലും എന്റർടൈനർ എന്ന നിലയിൽ നെവിൻ പെർഫോം ചെയ്യുന്നുണ്ടെന്നാണ് ആരാധകപക്ഷം. ജിസേലാകട്ടെ തന്റെ ഭാഷാപരിമിതിക്കിടയിലും നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കുന്നില്ലെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ജെനുവിനായി നിൽക്കുന്നു എന്നതും പോസിറ്റീവ് ഘടകമാണ്. നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശൈത്യയ്ക്കാണ്, 6 വോട്ട്. തൊട്ടുപിന്നാലെ 5 വോട്ടുമായി മുൻഷി രഞ്ജിത്തുമുണ്ട്. അതിനാൽ ഈ രണ്ടുപേരിൽ ആരെങ്കിലുമാകാം പുറത്തുപോയേക്കുക എന്നതാണ് വിലയിരുത്തൽ. അതേസമയം അനലിസ്റ്റുകൾ പറയുന്ന പോലെ എന്തെങ്കിലും ട്വിസ്റ്റുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിവരും.